Nancy Rani സിനിമയുടെ പ്രൊമോഷനുമായി സഹകരിക്കാത്തതിന്റെ കാരണം വിശദീകരിച്ച് നടി ahaana krishna. അഹാനയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ സംവിധായകൻ ജോസഫ് മനു ജെയിംസിന്റെ ഭാര്യ നൈന രംഗത്തെത്തിയിരുന്നു. ചിത്രം പ്രൊമോഷന് തയ്യാറെടുക്കുന്നതിനിടെ മനു മരണപ്പെട്ടെന്നും മനുവും അഹാനയും തമ്മിലുണ്ടായിരുന്ന പ്രശ്നം കാരണം അവർ ഇപ്പോൾ സിനിമയുമായി സഹകരിക്കുന്നില്ല എന്നുമായിരുന്നു നൈന ആരോപിച്ചത്. എന്നാൽ നൈനയുടെ ആരോപണങ്ങൾ അഹാന തള്ളി. സംവിധായകന്റെ ഭാര്യ പറയുന്നതല്ല യാഥാർത്ഥ്യമെന്നും തന്നെക്കുറിച്ച് ഇരുവരും നുണകൾ പ്രചരിപ്പിച്ചുവെന്നും അഹാന തുറന്നടിച്ചു. താൻ ലഹരി ഉപയോഗിക്കാറുണ്ടെന്നടക്കം പറഞ്ഞു പരത്തി. സിനിമാ മേഖലയിലുള്ളവരോട് താൻ അൺപ്രൊഫഷണൽ ആണെന്ന് പ്രചരിപ്പിച്ചുവെന്നും അഹാന തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച നീണ്ട കുറിപ്പിൽ പറഞ്ഞു. സിനിമയിൽ തുടക്കക്കാരനായിരുന്നു മനു. അദ്ദേഹമാണ് സംവിധാനവും നിർമ്മാണവും ചെയ്തത്. ഇതിന്റെ പ്രശ്നങ്ങൾ പലപ്പോഴും ഉണ്ടായിരുന്നു. അനുഭവ സമ്പത്തുള്ള അസിസ്റ്റന്റ് ഡയറക്ടറെയോ പ്രൊഡക്ഷൻ കൺട്രോളറെയോ വയ്ക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും മനു അതൊന്നും ചെവികൊണ്ടില്ല. മാത്രമല്ല, നിരവധി തവണ സെറ്റിൽ മദ്യപിച്ചെത്തി. ലൊക്കേഷനിലെ എല്ലാവരെയും കാത്തു നിർത്തിക്കൊണ്ട് കാരവാനിൽ വെച്ച് പലപ്പോഴും മനു തന്റെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനൊപ്പം മദ്യപിച്ചിരുന്നു. ഇതെല്ലാം തന്റെ കയ്യിൽ തെളിവുണ്ട്. തികച്ചും അൺപ്രൊഫഷണലായ രീതിയിലായിരുന്നു മനു പ്രവർത്തിച്ചത്. പലപ്പോഴും ഷൂട്ടിംഗ് സമയം പാലിച്ചില്ല, കോസ്റ്റ്യൂംസ് ഉണ്ടാവില്ല, എന്താണെന്ന് നടക്കുന്നതെന്ന് യാതൊരു ക്ലാരിറ്റിയും ഇല്ലാതെ എഡിറ്റർമാർ, എന്ത് ചെയ്യണമെന്ന് പോലും മനസ്സിലാകാതെ കുറെ താരങ്ങളും ടെക്നീഷ്യൻസ്മാരും, അതാണ് അവസ്ഥ. ഇതൊന്നുമല്ല പ്രൊമോഷനുമായി സഹകരിക്കാതിരിക്കാനുള്ള കാരണം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിലാണ് ഞാൻ അവസാനമായി ഈ സിനിമയുടെ ഷൂട്ടിങ്ങിൽ പങ്കെടുക്കുന്നത്. സിനിമയുടെ അവസാന ഷെഡ്യൂൾ എന്നാണെന്ന് മനുവിനോട് ചോദിച്ചെങ്കിലും യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. എന്നാൽ മാർച്ചിൽ താനൊരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് കണ്ടു, പ്രധാന നടിക്ക് വേണ്ടി ഡബ്ബിങ്ങിന് ആളെ തേടുന്നുവെന്ന്. ഞാനിത് സംബന്ധിച്ച് മനുവിന് മെസ്സേജ് അയച്ചെങ്കിലും പ്രതികരിച്ചില്ല. എന്റെ റോളിന് ഡബ് ചെയ്യാനാണ് ആളെ തേടുന്നതെന്ന് ഞാൻ പിന്നീട് മനസ്സിലാക്കി. യഥാർത്ഥത്തിൽ ഷോക്കായിരുന്നു ഇത്. അയാൾക്കൊപ്പമുള്ള ഷൂട്ടിംഗ് അനുഭവം തന്നെ ട്രോമ നിറഞ്ഞതായിരുന്നു. അതിനാൽ ഞാൻ പ്രതികരിക്കാൻ പോയില്ല. അതേസമയം മറ്റൊരാളെ വെച്ചുള്ള ഡബ്ബിംഗ് ശരിയാവാതെ വന്നതോടെ മനു തന്നെ വീണ്ടും ഡബ്ബിങ്ങിനായി സമീപിച്ചു. ഇതോടെ മനുവിനോട് എന്നെ നേരിട്ട് കാണണമെന്നും ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്നും പറഞ്ഞു. എന്നാൽ മനു അതിന് തയ്യാറായില്ല. മറ്റു ചിലർ പറഞ്ഞ് ഞാൻ അറിഞ്ഞത് ക്ലൈമാക്സിൽ എന്നെ പോലെ മറ്റൊരാളെ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്തു എന്നാണ്. ഇത് എത്രത്തോളം സത്യമാണെന്നറിയില്ല. ഇതിനിടെ ഒരു തവണ നൈന തന്റെ അമ്മയെ വിളിക്കുകയും അഹാനയോട് ഡബ്ബിംഗ് ചെയ്യാൻ പറയണമെന്നും പറഞ്ഞു. അവർ ചെയ്ത അൺപ്രൊഫഷണൽ രീതികളെക്കുറിച്ച് അമ്മ സംസാരിച്ചു. മനു മദ്യപിച്ച് വരുന്നതിനെക്കുറിച്ച് പറഞ്ഞു. എന്നാൽ എന്റെ ഭർത്താവ് മദ്യപിക്കുകയല്ലേ ഉള്ളൂ, നിങ്ങളുടെ മകൾ ലഹരി ഉപയോഗിക്കാറില്ലേ എന്നായിരുന്നു അവരുടെ പ്രതികരണം. ഇതിൽ പ്രകോപിതയായി അമ്മ ഫോൺ വയ്ക്കുകയായിരുന്നു. താൻ അൺപ്രൊഫഷണൽ ആണെന്നും ലഹരി ഉപയോഗിക്കാറുണ്ടെന്നും ഇവർ പലരോടും പറഞ്ഞു പരത്തി. അപകീർത്തിപ്പെടുത്തലിനെതിരെ നിയമ നടപടിയുമായി താൻ മുന്നോട്ടു പോകുമെന്ന് ഇരുവരെയും അറിയിച്ചതിന് ഇരുപത് ദിവസത്തിനു ശേഷമാണ് നിർഭാഗ്യവശാൽ മനു മരണപ്പെടുന്നത്. ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ താൻ തീർച്ചയായും പ്രൊമോഷനിൽ പങ്കെടുക്കുമായിരുന്നേനെ എന്നും അഹാന കുറിപ്പിൽ പറയുന്നുണ്ട്.